സ്വീകരിക്കാൻ നമ്മൾ നിലപാടെടുത്തു. അങ്ങനെ ഓട്ടോറിക്ഷ ഔദ്യോഗിക ചിഹ്നമായി കിട്ടുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി കേരള കോൺഗ്രസ് പാർട്ടിക്ക് കേരള രാഷ്ട്രീയത്തിൽ സംസ്ഥാന പാർട്ടി എന്ന നിലയിലുള്ള പാർട്ടി അംഗീകാരം നമുക്ക് ലഭിക്കുകയാണ്. അപ്പൊ അങ്ങനെ പാർട്ടി വളർച്ചയുടെ പാതയിലേക്ക് കടന്നു വരുമ്പോൾ പാർട്ടിയുടെ ജനകീയ അടിത്തറ വിപുലീകരിക്കണം, കേരള കോൺഗ്രസിനെ കൂടുതൽ ശക്തിപ്പെടുത്തണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ അഴിമതിയുടെ കറപുരളാത്ത കരങ്ങളുമായി സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ആദരണീയനായ party chairman Shri P J Joseph സാറാണ് നമ്മുടെ പ്രസ്ഥാനത്തെ നയിക്കുന്നത് എന്ന് പറയുന്നത് തന്നെ നമുക്ക് അഭിമാനമാണ്. അദ്ദേഹത്തിന്റെ ആ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ പാർട്ടി ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രതികരിക്കുവാനും പ്രവർത്തിക്കുവാനും ജനപക്ഷത്ത് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാനും നിലപാടെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാർട്ടിയുടെ പ്രവർത്തന പരിപാടികൾ ഈ മേഖലയിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളൊക്കെ നേതൃത്വം കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയങ്കരനായ ശ്രീ ഷാബു പനമറ്റത്തെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തോടൊപ്പം കടന്നു വരുന്ന എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ എൻ്റെ വാക്ക് ചുരുക്കട്ടെ. കടുത്തുരുത്തിയിൽ എനിക്കൊരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ എട്ട് മണിക്ക് ആ, തിരിച്ചു ചെല്ലണമെന്ന് ചെല്ലേണ്ട സാഹചര്യമുണ്ട്. ഒരു എട്ടരയ്ക്കെങ്കിലും അവിടെ എത്താമെന്ന് കണക്ക് കൂട്ടി ഞാൻ അതനുസരിച്ചൊന്ന് മടങ്ങിപ്പോവുകയാണ്. പ്രിയങ്കരനായ സെക്രട്ടറി ജനറൽ അഡ്വക്കേറ്റ് ജോയി എബ്രഹാം ഉൾപ്പെടെയുള്ള നമ്മുടെ സമുന്നത നേതാക്കന്മാർ ഇവിടെ സംസാരിക്കാനുണ്ട്. പാർട്ടിയുടെ പ്രിയപ്പെട്ട മറ്റെല്ലാ നേതാക്കന്മാരും തുടർന്ന് സംസാരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും പ്രത്യേകമായി ആ, ഞങ്ങളെല്ലാവരും അഭിവാദ്യം ചെയ്യുന്നു. ഈ സമ്മേളനത്തിൽ പ്രിയപ്പെട്ട ശ്രീ ജോഷി വട്ടക്കുന്നേലിന്റെ അധ്യക്ഷതയിൽ യോഗം ചേരുമ്പോൾ ഇനിയും നൂറുകണക്കിന് ആളുകൾ യഥാർത്ഥ
കോൺഗ്രസ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നൂറുകണക്കിന് ഷാബു പനമറ്റത്തിന്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് എമ്മിൽ നിന്നുള്ള പ്രവർത്തകർ കേരള കോൺഗ്രസ് പാർട്ടി പി ജെ ജോസഫ് സാർ നയിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ആവേശകരമായ വെടിക്കെട്ടോടുകൂടി ഗാനമേളയോടുകൂടി നടക്കുന്ന ഗംഭീരമായ മറ്റൊരു കുത്തൊഴുക്കിന്റെ ആരംഭമാണ്. മറ്റൊരു അൻവറിനെ പോലെ ഇവിടെ അതിശക്തമായ പ്രവർത്തന പരിപാടികൾ മുന്നോട്ട് പോകാം. ജയ് ജയ് പി ജെ ജോസഫ്, ജയ് ജയ് കേരള കോൺഗ്രസ്, ജയ് ജയ് മോൻസ് ജോസഫ്.
പുളിങ്കാട് സാറിൻ്റെ വാക്കുകൾ നമ്മൾ ശ്രവി ശ്രവിച്ചു. ഇതൊരു തുടക്കമാണ്, ഒരു കുത്തൊഴുക്കിൻ്റെ തുടക്കമാണ്, ഒരു സംശയവും വേണ്ട. ചില ആളുകളുടെ അത്യാർത്തിയാണ് ഈ പാർട്ടിയെ അനവസരത്തിൽ പിളർന്നത്. ഒരുമിച്ച് നിൽക്കേണ്ടവർ, യു ഡി എഫിനോടൊപ്പം നിൽക്കേണ്ടവർ രണ്ട് ചേരിയിലാക്കിയത് ചില ആളുകളുടെ അത്യാർത്തിയാണ് എന്ന് ഞാൻ പറയും.
ഇന്ന് അതിനൊരു മാറ്റമുണ്ടായിരിക്കുകയാണ്. ഇതൊരു പുതിയ തുടക്കമാണ്. ആ പുതിയ തുടക്കം പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെ തുടങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്കേറെ അഭിമാനകരമാണ്. ശ്രീ ഷാബു പനമറ്റം ഉൾപ്പെടെ ഇന്ന് ഈ പാർട്ടിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും വളരെ സന്തോഷത്തോടുകൂടി ഈ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവരെ അവർക്കെല്ലാ ആശംസകളും നേരുന്നു. ഈ യോഗം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും ഓർത്തുകൊണ്ട് അവർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ശേഷം ഇന്നിവിടെ ഈ പാലാ മുനിസിപ്പാലിറ്റിയിലെ രണ്ടാം വാർഡില് ശ്രീ ഷാബു പനമറ്റത്തിൻ്റെ വീട്ടുവളപ്പിൽ കൂടിയിരിക്കുന്ന ഈ കേരള കോൺഗ്രസ് കുടുംബത്തിലേക്കുള്ള ഒരു മടങ്ങി വരവ്, അതിന് ഇവിടെ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ ജോഷി വട്ടക്കുന്നേൽ, അതുപോലെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ശ്രീ മോൻസ് ജോസഫ്, ജോയ് സാറ്, ജോർജ് പുളിങ്കാട്, ജെയ്സൺ ഉൾപ്പെടെയുള്ള വേദിയിലുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയ സഹപ്രവർത്തകരെ, ഇന്ന് ഈ കേരള കോൺഗ്രസ് കുടുംബത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, ഇന്നറിയാം ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മളിന്ന് വിലയിരുത്തുകയാണെങ്കിൽ പൊറുതി മുട്ടിയ ജനത്തോടൊപ്പം തന്നെ ആ മുന്നണിയിൽ നിൽക്കുന്ന എം എൽ എമാരും മറ്റ് നേതാക്കന്മാരും ഉൾപ്പെടെയുള്ള ആളുകൾ അവർക്കും പൊറുതിമുട്ടി ഇന്ന് നിൽക്കക്കള്ളിയില്ലാതെ ഇന്നിപ്പോ ഇപ്പം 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 പറഞ്ഞത് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോണിൽ ഒന്ന് മനോരമ ലൈവ് ചാനലൊന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ഇടതുപക്ഷ മുന്നണി പ്രവർത്തകരാണ് ഇന്ന് നിലമ്പൂര് ആ സർക്കാരിനും വിമർശനവുമായി അതിനും എതിർപ്പുമായി ഇന്ന് അവിടെ ഈ മഴയത്ത് അവിടെ തടിച്ചു കൂടിയിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ കേരള കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കുന്നത് ഈ ജോസ് കെ മാണി പോയത് ആദ്യമായിട്ടൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൻ്റെ ആരംഭത്തിൽ അന്ന് എസ് എസ് സിജനായ മാണി സാറ് ഇ കെ നായനാർ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് നീണ്ട ഇരുപതോളം വർഷക്കാലം ശ്രീ പി ജെ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് പാർട്ടിയും ഇടതു മുന്നണിയിൽ അംഗമായിരുന്നു. പക്ഷേ അന്നൊക്കെ ഇടത് മുന്നണി എന്ന മുന്നണിയുടെ ഗതി നിയന്ത്രിച്ചിരുന്നത് ഗതി നിയന്ത്രിച്ചിരുന്നതിൻ്റെ ഒരു വലിയ പങ്ക് കേരള കോൺഗ്രസ് നേതാക്കന്മാരായ മാണി സാറും പി ജെ ജോസഫുമാണ് അന്ന് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ഓർക്കുന്നുണ്ടാവും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നഖശികാന്തം എതിർ എതിർത്തിരുന്ന പ്ലസ് ടു അല്ലെങ്കിൽ സ്വാശ്രയ കോളേജ് തുടങ്ങിയ വികസന കാഴ്ചപ്പാടുള്ള കാഴ്ചപ്പാടുകളുള്ള തീരുമാനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കൊണ്ട് എടുപ്പിച്ചത്, ഈ കേരള ജനതയ്ക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എടുപ്പിച്ചത് അന്ന് കേരള കോൺഗ്രസ്സുകാരാണ്. പക്ഷെ ഇന്ന് നേരെ മറിച്ച് ഏറാൻ മൂളി മൂളികളായി പഞ്ചപുച്ഛവും മടക്കി നിൽക്കുന്ന നമ്മുടെ കുറെ സഹോദരന്മാർ അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ ശരിക്കും മനസ്സിൽ നമുക്ക് സങ്കടമാണ് തോന്നുന്നത്. കേരള രാഷ്ട്രീയത്തിന്റെ ഗതി നിയന്ത്രിച്ചിരുന്ന കേരള കോൺഗ്രസ് പ്രസ്ഥാനം ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആജ്ഞാനുവർത്തികളായി ഒരു ഏകാധിപതിയായ മുഖ്യമന്ത്രി ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, തിരിയാൻ പറഞ്ഞാൽ തിരിയും, ഉറങ്ങാൻ പറഞ്ഞാൽ ഉറങ്ങും, മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞാൽ വായും പൊത്തി മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥ. അവർക്കൊരു മന്ത്രിയുണ്ട്, അവർക്കൊരു നേതാവുണ്ട്. എന്ത് എന്തിനധികം പറയുന്നു, റബ്ബറിന് വിലയിടിവ് ഇവര് അധികാരത്തിൽ കയറിയപ്പോൾ പറഞ്ഞതാണ് ഇരുന്നൂറ്റമ്പത് രൂപ. ഒരക്ഷരം ആ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ ധൈര്യമില്ലാത്തവരാണ്. ഈ പാലായില് ഞങ്ങൾ കണ്ടതാണ്, നമ്മുടെ മുൻ എം പി ഈ പാലായിൽ വന്ന് റബ്ബറിന്റെ വിലയെക്കുറിച്ച് പ്രസംഗിച്ചപ്പോൾ മുഖ്യമന്ത്രി ശകാരിച്ച് അവിടെ വേദിയിൽ ഇരു- ഇരുത്തിയപ്പോ ആ വേദിയിൽ ഇരുന്ന് അവരുടെ പാർട്ടി ചെയർമാനും മന്ത്രിയും ഒരക്ഷരവും മിണ്ടാതെ മന്ത്രിയാ പോയി പറഞ്ഞ ചാഴികാടൻ നിർത്തുക, പോയി ഇരിക്കുക. ആ വേദിയിൽ അന്നൊരു മാണി സാറോ അന്നൊരു പി ജെ ജോസഫോ ആ വേദിയിൽ ഉണ്ടായിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിർത്ത് മുഖ്യ, ഇനി നിങ്ങളുടെ ജനകീയ യാത്ര നിങ്ങൾ തന്നെ ഇങ്ങ് നടത്തിക്കോ, ഞങ്ങളിതാ ഇറങ്ങിപ്പോകുന്നു പറഞ്ഞ് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയാനെ. അവരെ നാണം കെട്ട് ആ സ്റ്റേജിലിരുന്ന് പിറ്റേ ദിവസവും അതേ എം പി പോയി എന്ത് കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ആത്മാഭിമാനം പണയപ്പെടുത്തി സ്വന്തം എന്താ പറയുന്ന അന്തസ്സും കേരള കോൺഗ്രസ് പാർട്ടിയുടെ അന്തസത്തയും ഒക്കെ പണയപ്പെടുത്തി അവിടെ നിൽക്കുന്നതിന് പകരം ഐക്യജനാധിപത്യ മുന്നണി എന്ന ശക്തമായ മുന്നണി ഇനി ഭരണത്തിലേക്ക് തിരിച്ചു വരേണ്ടത് ഈ നാടിൻ്റെയും നമ്മുടെയും നമ്മുടെ ഭാവി തലമുറയുടെയും നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്ന തിരിച്ചറിവോടുകൂടിയാണ് ഇന്ന് നമ്മുടെ ഈ ഷാബു പനമറ്റത്തിന്റെ നേതൃത്വത്തിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ അവരുടെ എന്താ പറയുന്നത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ മാണി സാറിന്റെ ജന്മസ്ഥലം, മാണി സാറ് ഹൃദയത്തിൽ പൊന്നുപോലെ സൂക്ഷിച്ചിരുന്ന പാലാ മുനിസിപ്പാലിറ്റിയുടെ രണ്ടാം വാർഡിൽ നിന്ന് ഇത്രയേറെ പ്രവർത്തകര് യഥാർത്ഥ കേരള കോൺഗ്രസിലേക്ക് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവരും സത്യങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. ഇതൊരു വലിയ ഒഴുക്കിന്റെ ഭാഗമാണ് എന്ന് ഇവിടെ ജോയി എബ്രഹാം സാറ് പറഞ്ഞത് ഞാൻ അതിനോട് പൂർണ്ണമായി യോജിക്കുകയാണ്. ഇനി ആ മുന്നണിയിൽ ആ മുന്നണിക്ക് നല്ല നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു, പല പല നല്ല നേതാക്കന്മാരുണ്ടായിരുന്ന മുന്നണിയായിരുന്നു. ഇന്ന് പി വി അൻവർ പറഞ്ഞ് നമ്മൾ കേട്ടതല്ലേ, ഒരു ഏകാധിപതിയായ ഒരു മുഖ്യമന്ത്രി, അവിടെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ ആർക്കും അവിടെ ഒരു അവസരമില്ല, ആർക്കും ധൈര്യമില്ല. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തെ ചുറ്റും നിൽക്കുന്ന രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥരും ചേർന്ന് ഈ ഭരണയന്ത്രം തിരിക്കുന്ന ഈ നമ്മുടെ എന്താ പറയുന്ന ഏറ്റവും മോശമായ രീതിയിൽ നമ്മുടെ സംസ്ഥാനത്തെ ബഹുദൂരം പിന്നോട്ട് വലിക്കുന്ന ഒരു വികസനം നമുക്കറിയാം. ഇവർ അധികാരത്തിൽ കയറിയപ്പോൾ ഒന്നര ലക്ഷം കോടി രൂപയായിരുന്നു പൊതുകടമെങ്കിൽ ഇന്ന് മൂന്ന് ലക്ഷം കോടി രൂപ കടന്നു നിൽക്കുന്ന ആ പൊതുകട നിൽക്കുന്ന സാഹചര്യത്തില് ഒരു കലുങ്ക് പോലും ചൂണ്ടിക്കാണിക്കാൻ ഇവർക്കുണ്ടോ? എന്ത് വികസനമാണ് ഈ നാട്ടിൽ നടന്നിരിക്കുന്നത്? ഉമ്മൻചാണ്ടി സർക്കാർ ഭരണമൊഴിയുമ്പോൾ നമുക്കറിയാം, കൊച്ചിൻ മെട്രോ, കണ്ടെയ്നർ ടെർമിനൽ ടെർമിനൽ അതുപോലെ കണ്ണൂർ എയർപോർട്ട് എന്ന് വേണ്ട മാണി സാറും നമ്മുടെ നമ്മുടെ കാരുണ്യ ലോട്ടറി പോലെ സാധാരണക്കാരുടെ കണ്ണീരൊപ്പുന്ന നിരവധിയായ പദ്ധതികൾ വാട്ടർ അതോറിറ്റിയിലും അതുപോലെ തന്നെ നിരവധി തടയണകൾ, ചെക്ക് ഡാമുകൾ എന്ന് വേണ്ട വികസനങ്ങളുടെ ഒരു മാലപ്പടക്കം പൊട്ടിച്ചുകൊണ്ടാണ് അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ഭരണം വിട്ട് ഒഴിഞ്ഞതെങ്കിൽ ഈ മൂന്നര ലക്ഷം കോടി കടം വരുത്തി വെച്ചിട്ട് ഒരു റോഡ്, ഒരു പഞ്ചായത്ത് റോഡ് അല്ലെങ്കിൽ ഒരു കലുങ്ക് ചൂണ്ടിക്കാണിക്കാൻ ഇവർക്ക് സാധിക്കുമോ? എവിടെ പോയി ഈ പണം മുഴുവൻ? ധൂർത്തിന് ഒരു കുറവുമില്ല. അതുകൊണ്ട് ഇനി നമ്മൾ തിരിച്ചറിയുക, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ അത് ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്ന് ഈ ഒരു ഭരണ കിരാതക്ക് എതിരെ ഒന്നിച്ചു നിന്ന് പോരാടി അത് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ള ഒരു കൂട്ടായ പ്രവർത്തനം കേരള കോൺഗ്രസ് പ്രവർത്തകരും ഐക്യജനാധിപത്യ മുന്നണിയും ഒന്നിച്ച് പ്രവർത്തിച്ച് പാലാ ഉൾപ്പെടെയുള്ള കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഭരണം തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നതിൻ്റെ ആദ്യത്തെ ചവിട്ടുപടിയാണ് ഇന്നിവിടെ പാലായിലെ ഈ രണ്ടാം വാർഡിലൂടെ നടന്നിരിക്കുന്നത് മാത്രം പറഞ്ഞതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കേരള കോൺഗ്രസ്.
കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിൽ നിന്നും കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നേതാക്കന്മാരും സുഹൃത്തുക്കളും ഷിബു പനമറ്റത്തിൻ്റെ ഷാബു പനമറ്റ പനമറ്റത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ കടന്നു വന്ന സുഹൃത്തുക്കളെ ആദ്യമായി കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഇത് ഒരു മണ്ഡലം കമ്മിറ്റിയിൽ കുറച്ച് പേരെ മെമ്പർഷിപ്പ് വന്ന് സ്വീകരിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിലുപരി ഒരു വാർഡിൽ നിന്നും നൂറിൽ പരം ആളുകൾ ഒരു പാർട്ടി വിട്ട് കേരള കോൺഗ്രസ് പി ജെ ജോസഫ് സാർ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയിലേക്ക് കടന്നു വരിക എന്ന് പറയുമ്പോൾ, എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കന്മാർ പറഞ്ഞ പോലെ മൂല്യച്യുതി നഷ്ടപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾ അവരൊക്കെ പാർട്ടി പിരിച്ചുവിട്ടിട്ട് നേതാക്കളും അണികളും എല്ലാം പി ജെ ജോസഫ് സാറും സി എഫ് സാറും വിഭാവനം കണ്ട കേരള കോൺഗ്രസ് സത്യത്തിൻ്റെ പാതയിൽ മുന്നേറുന്ന കേരള കോൺഗ്രസിലേക്ക് കടന്നു വരണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. പ്രിയങ്കരനായ നമ്മുടെ
അബു ജോസഫ്, സ്നേഹം നിറഞ്ഞ മറ്റ് നേതാക്കന്മാരെ, എല്ലാവരുടെയും പേര് ഞാൻ എടുത്തു പറയുന്നില്ല. നമുക്കറിയാം, കാലാവസ്ഥ വളരെ പ്രതികൂലമായി നിൽക്കുന്നു. ഈ വരാന്തയിൽ നിൽക്കുമ്പോൾ എനിക്ക് വളരെയേറെ അഭിമാനം തോന്നുന്നു. ഞാൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ മുപ്പത് വർഷക്കാലം മണ്ഡലം പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുള്ളയാളാണ്. എന്നോടൊപ്പം വാർഡ് പ്രസിഡന്റായിട്ട് ഏതാണ്ട് പത്ത് ഇരുപത് വർഷക്കാലം കുഞ്ഞുമാൻ ചേട്ടൻ വാർഡ് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ കുഞ്ഞുമാൻ ചേട്ടൻ്റെ വീട്ടിലെ വാർഡ് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ വാർഡ് കമ്മിറ്റി കൂടുമ്പോൾ ഞാൻ ഓർക്കുന്നു, പന്നിയെ കൊന്ന് ആ കപ്പയും വേവിച്ച ഇവിടെ വാർഡ് കമ്മിറ്റി കൂടുക പതിവായിരുന്നു. ആ അപ്പുറത്തെ വീട്ടിലായിരുന്നു. ഏത് കമ്മിറ്റി ഉണ്ടെങ്കിലും ഒമ്പതാം വാർഡിലെ കമ്മിറ്റി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുഞ്ഞുമാൻ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു.
ബഹുമാനപ്പെട്ട മാണി സാറ് അന്ന് ആ യോഗങ്ങളിലൊക്കെ വരുമായിരുന്നു. മാണി സാറ് വരുന്ന ആ യോഗങ്ങളിലൊക്കെ കുഞ്ഞുമോൻ ചേട്ടനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുമായിരുന്നു. അത്രമാത്രം കേരള കോൺഗ്രസ് പാർട്ടിയോട് സ്നേഹവും ബഹുമാനവും താല്പര്യവും ഉണ്ടായിരുന്ന ഉള്ള ഒരു കുടുംബമാണ് പനമറ്റത്തിൽ കുടുംബം. അങ്ങനെ കുഞ്ഞുമോൻ ചേട്ടൻ്റെ മകൻ ഷാജിയും മൂത്ത മകൻ ഷാജിയും ഷാബുവും ഒക്കെ ചേർന്ന് ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ നിന്നും ഒരുപറ്റം ആളുകൾ നമ്മളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന പരിചയമുള്ള പരിചിതരായ മുഴുവൻ ആളുകളെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇതിലെ ഇതിലെ ഈ പാർട്ടിയിലേക്ക് കടന്നു വന്ന നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് പ്രതികൂല കാലാവസ്ഥയിൽ കടന്നു വന്ന നിങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഷാബു കേരള കോൺഗ്രസിൽ ജോഷിയും ഷാബുവും എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നവർ പ്രവർത്തിച്ചതാണ് ജോർജ് പുളിക്കാട്. ഇവരെല്ലാം ഒന്നിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒന്നിച്ച് നമുക്ക് പ്രവർത്തിക്കാം.
ആരോഗ്യമന്ത്രി ശ്രീ വീണ ജോർജ് പറഞ്ഞ ഒരു പ്രസിദ്ധമായ വാചകമുണ്ട്, ഈ കപ്പൽ മുങ്ങുകയില്ല, കാരണം ശക്തനായ ഒരു കപ്പിത്താനാണ് ഈ കപ്പൽ കൊണ്ടുപോകുന്നത്. ഇന്ന് ആ കപ്പിത്താൻ കാരണം തന്നെ ഈ എൽ ഡി എഫ് എന്ന കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ദയനീയമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും പത്രം വായിക്കുമ്പോൾ ഒന്നിനൊന്നിനും മത്സരിക്കുന്ന രീതിയിലാണ് എൽ ഡി എഫ് ഗവൺമെന്റിന്റെ പരാധീനതകളും പ്രശ്നങ്ങളും അവരുടെ പരാജയങ്ങളും വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടുക എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. അതിൻ്റെ ഒരു ആരംഭം ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്രിയപ്പെട്ട ഷാബു പനമറ്റവും സുഹൃത്തുക്കളും ഈ കേരള കോൺഗ്രസ്, അതായത് മാതൃസംഘടനയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അവർ സത്യം ശരി എന്ന് മനസ്സിലാക്കി ഈ നമ്മുടെ കേരള കോൺഗ്രസ് പി ജെ ജോസഫ് നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. നമ്മൾ കേരള കോൺഗ്രസ് എന്ന് പറയുമ്പോൾ പുറത്തുള്ളവരോട് സംസാരിക്കുമ്പോൾ ഏത് കേരള കോൺഗ്രസ് എന്ന് ചോദിക്കുമ്പോൾ പി ജെ ജോസഫിന്റെ കേരള കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു ബഹുമാന്യതയാണ്, ഒരു സ്വീകാര്യതയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഇന്ന് ഈ കാലാവസ്ഥയൊക്കെ പ്രതികൂലമാണെങ്കിലും ഇത്രയും പേര് ഇവിടെ വന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഞങ്ങൾ എനിക്ക് വളരെ അത്ഭുതമുണ്ട് ഷാബുവിന് ഇങ്ങനെയൊരു സംഘടനാ ശേഷി ഉള്ളത്. ഇപ്പോൾ കുര്യാക്കോസ് പ്രധാൻ പറഞ്ഞ പോലെ അത് അദ്ദേഹത്തിന് പൈതൃകമായിട്ട് പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്നതാണ്. കുഞ്ഞുമോൻ ചേട്ടനെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുകയാണ്. ഏതായാലും വളരെ നന്ദിയുണ്ട്. എല്ലാ സഹകരണവും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ശ്രീ ഷാബുവിന് ഉണ്ടായിരിക്കും. ഞങ്ങൾ ഒരുമിച്ച് ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകും. അടുത്ത പ്രാവശ്യം യു ഡി എഫ് തീർച്ചയായിട്ടും സംസ്ഥാന ഭരണം പിടിച്ചിരിക്കും. ആ കൂട്ടത്തിൽ നമ്മളെ മുനിസിപ്പൽ ഭരണവും പിടിച്ചിരിക്കും എന്ന് ഞാൻ സംശയലേശമന്യേ പറയുകയാണ്. നമുക്കെല്ലാവർക്കും അതിനായിട്ട് ശ്രമിക്കാം. നന്ദി, നമസ്കാരം.
पूछ रही है। प्यार की कलियां, बाहों की कलियां, सब रंग रलियां पूछ रही, आ गया वो।